ഒസാമ ബിൻ ലാദൻ 2021-ൽ അമേരിക്കയുടെ ഹൃദയം തകർത്ത കൊടും ഭീകരൻ, ക്രൂരതയുടെ പര്യായം. കൂട്ടാളികൾ തീർത്ഥാടന കേന്ദ്രമാക്കുമോ എന്ന് ഭയന്ന് US സൈനികർ മൃതശരീരം പോലും കടലിലടക്കിയ അൽഖ്വയ്ദ തലവൻ. ലോകം വെറുക്കുന്ന ഈ ഭീകരനെ ഇപ്പോൾ കോമഡി പീസാക്കി മാറ്റിയിരിക്കുകയാണ് UKയിലെ ഒരു മദ്യ കമ്പനി. ഒസാമ ബിൻ ലാഗർ എന്ന് പേരിട്ട ബിയറാണ് ഹിറ്റായിരിക്കുന്നത്. ബിയർ കുപ്പിക്ക് പുറത്ത് 2011-ൽ അമേരിക്ക കൊലപ്പെടുത്തിയ അൽഖ്വയ്ദ ഭീകരൻ ഒസാമ ബിൻ ലാദന്റെ ചിത്രവും പേരും വെച്ചാണ് വിൽപ്പന. ബിയറിന്റെ പേരും കുപ്പിക്ക് പുറത്തെ കാരിക്കേച്ചറും കാണുമ്പോൾ ആളുകൾ തലതല്ലി ചിരിക്കുകയാണെന്നാണ് കമ്പനി ഉടമകളായ ദമ്പതികൾ പറയുന്നത്. ഒസാമ ബിൻ ലാഗർ ഇത് സ്ഫോടനാത്മകമാണ് എന്നതാണ് ബ്രൂവറിയുടെ പരസ്യവാചകം. പ്രോഡക്റ്റും പേരും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതോടെ ബിയർ കയറി വൈറലായി. വ്യത്യസ്തങ്ങളായ ബ്രാൻഡിങ്ങിൽ ലഹരി പാനീയങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ലിങ്കൺഷെയറിലെ ബ്രൂവറി. ഉത്തര കൊറിയൻ ഭരണാധികാരിയെയും റഷ്യൻ പ്രസിഡന്റിനെയും ഓർമ്മിപ്പിക്കുന്ന കിം ജോങ് ആലെ, പുടിൻ പോർട്ടർ എന്നിവ ബ്രൂവറിയുടെ മറ്റ് ബിയർ ബ്രാൻഡുകളാണ്. ഇതും UKയിൽ ചൂടപ്പം പോലെ വിറ്റുപോകുന്ന ബിയറുകളാണത്രേ. സിട്രസിന്റെ രുചിയും മണവുമുള്ള ഒസാമ ബിൻ ലാഗർ ബിയർ വാങ്ങുന്നതിനായി വൻ തിരക്കാണിപ്പോൾ അനുഭവപ്പെടുന്നത്. തിരക്ക് പതിന്മടങ്ങ് വർദ്ധിച്ചതോടെ സ്ഥാപനത്തിന്റെ സഹസ്ഥാപകരായ ലൂക്കും കാതറൈൻ മിഷേലും ഫോണുകൾ ഓഫാക്കി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആയിരക്കണക്കിന് നോട്ടിഫിക്കേഷനുകളാണ് ഫോണിൽ കാണുന്നതെന്ന് മിഷേൽ പറയുന്നു. കഴിഞ്ഞ 48 മണിക്കൂറായി ഫോൺ താഴെ വെക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അവർ പറയുന്നു. ആവശ്യക്കാരേറി വന്നതോടെ കമ്പനിക്ക് വെബ്സൈറ്റ് തന്നെ ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നുവെന്നാണ് വിവരം. കമ്പനി ജീവനക്കാരെല്ലാം ഫോൺ കോളുകളുടെ അതിപ്രസരം കാരണം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇത്രയേറെ വിറ്റഴിക്കപ്പെടുന്ന ബിയർ നൽകുന്ന ലാഭം കമ്പനി ഉടമകൾ നന്മ ചെയ്യാനും ഉപയോഗിക്കുന്നുവെന്നതാണ് സന്തോഷകരമായ കാര്യം. ഒസാമ ബിൻ ലാഗർ ബിയർ വിറ്റുകിട്ടുന്ന പണത്തിൽ നിന്നും ഒരു പങ്ക് സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെന്റർ തീവ്രവാദി ആക്രമണത്തിലെ ഇരകൾക്ക് നൽകുമെന്നാണ് ഇവരുടെ തീരുമാനം. ലോകത്തിന് ഉപദ്രവം മാത്രം സമ്മാനിച്ച ഭീകരന്റെ പേര് കാരണമെങ്കിലും കുറച്ചുപേരുടെ ജീവിതം പച്ചപിടിക്കുമെങ്കിൽ പിടിക്കട്ടെ എന്നാണ് ആളുകൾ പറയുന്നത്.